Hey guys, നമ്മളിപ്പോൾ ചാലിയാർ പുഴയുടെ അടുത്താണുള്ളത്. ഇവിടുത്തെ വ്യൂ നോക്കിയേ. ഡൽഹിയിലെ യാത്രയ്ക്ക് ശേഷം നമ്മൾ ഒരുപാട് കാലത്തിന് ശേഷമാണ് ഒരു യാത്ര പോകുന്നത്. എനിക്ക് ഫുഡ് പോയ്സൺ അടിച്ച് ഫുള്ള് കിടപ്പായി. ഒരു ചെറിയൊരു ബൈക്ക് റൈഡാണ്. വീട്ടിൽ കോയമ്പത്തൂരേക്ക് 285 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ എൻ്റെ വണ്ടി എടുത്ത് ഞാൻ കോയമ്പത്തൂരേക്ക് പോകുന്നൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ചാലിയാർ പുഴയുടെ കുറച്ച് വിഷ്വൽസ് എല്ലാം കണ്ടുപോകാം. അപ്പോഴത്തേക്ക് ഞാൻ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ പറയാം. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് പോവാണ്. നല്ല അടിപൊളി വ്യൂ ആണ് കണ്ടോ. ഇവിടുന്ന് ലോക്കലായിട്ടുള്ള കുറച്ച് ആളുകൾ അലക്കൊക്കെ ചെയ്യാണ്. ഈ സ്ഥലത്തിൻ്റെ പേര് സൗത്ത് പുത്തൻ പാറക്കടവാണ്. അത് മൈത്ര അങ്ങനെയാണ് പറഞ്ഞത്. നമ്മുടെ വണ്ടി ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്, ആക്സസ്. ഈ വണ്ടി എടുത്തിട്ടാണ് നമ്മളിന്ന് കോയമ്പത്തൂരേക്ക് പോകുന്നത്. നമ്മൾ അങ്ങനെ സിംഗിളായിട്ടല്ല പോകുന്നത്, നമ്മൾ ഡുവോ ആണ് കണ്ടോ. സുഫൈൽ നമ്മുടെ ചങ്ക് ബഡിയാണെന്ന് വേണമെങ്കിൽ പറയാം. Let's go. അപ്പോൾ ഇവിടുന്ന് പാലക്കാടേക്ക് 57 കിലോമീറ്റർ ആണ്. നല്ല വെയിലാട്ടോ, ഇപ്പോൾ 1:30 ആയി. Let's go. നല്ല വെയിലാട്ടോ. ഓ ആരാണത്? ഇന്ന് വ്യാപാര വ്യവസായ ബന്ധാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഷോപ്പെല്ലാം ക്ലോസ്ഡ് ആണ്. കുറച്ച് ബുദ്ധിമുട്ടാണ് നമുക്ക് യാത്ര ചെയ്യാൻ. പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇവിടെ റോഡ് സൈഡിൽ മെയിനായിട്ട് കാണുന്നത് പാലട പായസം, അതുപോലെ കരിമ്പ് ജ്യൂസാണ്. നമുക്ക് എന്തായാലും അതെന്തെങ്കിലും കുടിക്കാൻ പറ്റുമോ നോക്കാം. അങ്ങനെ നമ്മൾ വീണ്ടും ഒരു കരിമ്പിൻ ജ്യൂസ്, ഇളനീർ ജ്യൂസ്, ഇളനീർ. അപ്പൊ നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് കരിമ്പിൻ ജ്യൂസ് കുടിക്കാം ഗൈസ്. അപ്പൊ നമ്മൾ രണ്ട് കരിമ്പിൻ ജ്യൂസ് പറഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി ജ്യൂസ് കേട്ടോ. ഇവിടെ അതേ കടയിൽ നമുക്ക് നല്ല നാടൻ മോര് കാണുന്നുണ്ട്. നെല്ലിക്ക ഉപ്പിലിട്ടത് തേൻ നെല്ലിക്ക കണ്ടോ. നമ്മളിപ്പോൾ പാലക്കാട് ടൗണിലെത്തി. ഇപ്പം തന്നെ നമുക്കൊരു തമിഴ്നാട് ടച്ച് കാണാൻ പറ്റുന്നുണ്ട്. തമിഴ്നാട് ബോർഡർ സൈഡ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് തമിഴ്നാട് ബസ് കാണുന്നുണ്ട്. അതുപോലെ തമിഴ്നാട്ടിൽ ഒരുപാട് ആൾക്കാരൊക്കെ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും ഇതുവരെ നമ്മൾ അടിച്ച് മിനിച്ച് ഇങ്ങോട്ട് വന്നതാണ്. നല്ല റോഡായിരുന്നു. ഇപ്പോൾ ഹർത്താലായതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഒരു കടയും ഒന്നും തുറന്നിട്ടില്ല. ഇപ്പോൾ ഒരുപാട് നേരമായി നമ്മൾ ഹോട്ടൽ തപ്പി നടക്കുന്നത്. ഇനി എന്തായാലും ഇവിടുന്ന് എന്തായാലും ഭക്ഷണം കഴിച്ചിട്ടേ എന്തായാലും പോകുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഹോട്ടൽ നോക്കിയിട്ട് ഇങ്ങനെ പോവാണ് പാലക്കാടൻ സിറ്റിയിലൂടെ. നമ്മളിപ്പോൾ ടോൾ ഗേറ്റിൻ്റെ അടുത്ത് എത്താനായി. പക്ഷേങ്കിൽ ഇതുവരെ ഒരു ഹോട്ടൽ പോലും കണ്ടിട്ടില്ല. നമ്മളെന്തായാലും ഇനി ബോർഡർ കടക്കേണ്ടി വരും ഫുഡ് കഴിക്കാനെന്ന് തോന്നുന്നു. അതുമല്ല നമ്മുടെ ഫ്യൂവലും കുറവാണ്, എണ്ണയും ഫില്ല് ചെയ്യണം. എന്തായാലും അത് തപ്പി നടക്കാണ്. ഫൈനലി നമുക്കൊരു പമ്പ് കിട്ടിയിട്ടുണ്ട്. നമ്മളെ എണ്ണ മൊത്തം കാലിയായിട്ടാണുള്ളത്. സൈഡിലുള്ള വ്യൂ കണ്ടോ, നല്ല കിടിലം വ്യൂ ആണ് കണ്ടോ, നല്ല അടിപൊളി മൗണ്ടെയിൻസ്. അപ്പൊ എന്തായാലും ഞാൻ എണ്ണ ഫില്ല് ചെയ്യട്ടെ. Finally guys, Valaya hotel Grace family restaurant, veg and non veg. നമ്മളെന്തായാലും വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി എന്തായാലും ഇവിടുന്ന് ഭക്ഷണം കഴിക്കട്ടെ. നമ്മളങ്ങനെ ഇവിടുന്ന് നല്ല അടിപൊളി പൊറാട്ട, നല്ല മലബാർ പൊറാട്ടയും ചില്ലി ചിക്കൻ ഗ്രേവി അല്ലേ, അത് പിന്നെ ചിക്കൻ ബിരിയാണി. നല്ല കിടിലം പൊറോട്ട കേട്ടോ. എന്തായാലും നമുക്ക് കുറച്ച് ഗ്രേവി ഇങ്ങോട്ടേക്ക് ഇടാം. വാവ്, ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് നല്ല കിടിലം ഗ്രേവിയാണ്. ചെറിയൊരു പീസ് എടുക്കുക. ഓക്കെ, നല്ല നല്ല സോഫ്റ്റ് പൊറോട്ട കേട്ടോ. ഓക്കേ, കിടിലം. എന്തായാലും കഴിച്ചിട്ട് വരാം. ഇത് കണ്ടോ ഗൈസ്, ഇതുപോലെ ഒരുപാട് ലോട്ടറി ഉണ്ട് കണ്ടോ. ഇതെല്ലാം ലോട്ടറി വിൽക്കേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ ബോർഡുകളാണ്. ആളുകാർ ഇവിടെ മൊത്തം ഈ ഒരു ഹൈവേ സൈഡ് മൊത്തം ഇങ്ങനെ ലോട്ടറി കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. തമിഴ്നാടെത്തി ഫുള്ള് ആട്ടിൻ പറ്റങ്ങളാണ്. എത്രയാ ഉള്ളതല്ലേ. നമ്മൾ കോയമ്പത്തൂർ റോഡിൽ നിന്ന് തിരിച്ച് റോഡ് കട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ. തിരിച്ച് 176 കിലോമീറ്റർ. ഇന്നെന്തായാലും നമ്മൾ തമിഴ്നാട്ടിൽ സ്റ്റേ ചെയ്യാനാണ് പ്ലാൻ. നാളെ നമ്മൾ ചെറുതായിട്ട് മറ്റന്നാൾ എക്സ്പ്ലോർ ചെയ്യും. ഇവിടെ നമ്മൾ ഇപ്പോൾ ഒരു പക്ക ഒരു വില്ലേജ് ഏരിയയിലേക്കാണ് പോകുന്നത്. ഇവിടെ എല്ലാം മൊത്തം കൃഷിപ്പാടങ്ങളാണ്. പക്ക ഒരു വില്ലേജ് ഏരിയയിലാണ്. ഇന്നെന്തായാലും നമ്മളിവിടെ സ്റ്റേ ചെയ്യാണ്. ഇവിടെ നിന്ന് ഇനി 2 കിലോമീറ്ററും കൂടിയേ ഉള്ളൂ നമ്മുടെ ഹോസ്റ്റലിൻ്റെ അടുത്തേക്ക് പോകാൻ. ഒരു കിടിലൻ സ്ഥലമാണ്. നല്ലൊരു സൺസെറ്റ് നമുക്ക് അവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ സമയം 5:30. അത് കണ്ടോ ഗൈസ്, നല്ല അടിപൊളി മയില്, വേറെ ലെവൽ വില്ലേജ് അല്ലേ. അപ്പൊ നമ്മൾ താമസിക്കുന്ന സ്ഥലമാണ് കണ്ടോ. ഈ ഒരു വില്ലേജിൽ ഇവിടെയാണ് നമ്മൾ താമസിക്കുന്നത്. ഇവരെ വീടൊക്കെ കണ്ടോ, വളരെ സിമ്പിളായിട്ട്. പക്ഷെ ഇവർക്ക് വെള്ളത്തിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ട് കണ്ടോ. ഇവരുടെ ടാങ്കിയാണിത്. അതുപോലെ തന്നെ 2 ടാങ്കി മണ്ണിൽ കുഴിച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെ ആക്കിയിട്ട് അവരൊക്കെ പുറത്തു പോയിട്ടാണുള്ളത്. എല്ലാവർക്കും വർക്കുണ്ട്. ഒരു 8 മണിയാവും തിരിച്ചു വരാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മളെന്തായാലും മാർക്കറ്റിലേക്ക് പോവാണ്. നമ്മളിപ്പോൾ ഉള്ളത് മാർക്കറ്റിലാണ്. ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം വെജിറ്റബിളൊക്കെ വെക്കുന്നത്. നല്ല ഫ്രഷ് ജ്യൂസ് കിട്ടുന്ന കട കണ്ടോ. മൊത്തത്തിൽ നമുക്കൊരു നല്ലൊരു മാറ്റം തന്നെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ നമുക്കൊരു സ്ട്രീറ്റ് ഫുഡ് കാണുന്നുണ്ട്. എന്തൊക്കെയാണ് എന്നാടാ എഴുതി വെച്ചത്, എന്നടാ പണി വെച്ചിരിക്കെ. റാണി ഫാസ്റ്റ് ഫുഡ്, അത് മാത്രം നമുക്ക് വായിക്കാൻ പറ്റും. 70 80. എൻ്റെ മോനെ, എനിക്ക് തമിഴ് വായിക്കാൻ പറ്റത്തില്ല കേട്ടോ. എനിക്ക് തമിഴ് സംസാരിക്കാനേ പറ്റത്തുള്ളൂ, എനിക്ക് വായിക്കാൻ പറ്റത്തില്ല. ഇവിടെ കണ്ടോ ചിപ്സിൻ്റെ ഒരു കടയാണ്. ബനാന ചിപ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. എവിടെയും ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കുന്ന കടയാണ്. നമ്മളെന്തായാലും ഇവിടെ നല്ലൊരു അടിപൊളി രണ്ട് ചായ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ ചായ ഒരു കിടിലൻ ചായ കേട്ടോ, സൂപ്പർ രക്ഷയില്ല. ഇവിടെ രണ്ടാമത്തെ ചായ.
ரொம்ப நல்ல டீ.
ആശ ആശ അക്കാവുടെ ടീ വന്ന് കുടിങ്കോ, ரொம்ப നല്ല ടീ.
ஏலக்காய் போட்டிருக்கேன்.
ഇവിടുത്തെ ചേട്ടൻ 7 കൊല്ലം കേരളത്തിൽ വർക്ക് ചെയ്താട്ടോ. നോക്കിയാല് ഫ്ലവേഴ്സ് ഒക്കെ വെക്കുന്നുണ്ടോ, നല്ല സ്മെല്ലാണ് ഇവിടെ വെക്കുമ്പോ. ഇതാണ് ഇവിടുത്തെ പച്ചക്കറി മാർക്കറ്റ്.
വേറെ ലെവലാണല്ലോ. പച്ചക്കറി ആൻഡ് ഫ്രൂട്ട്സ് ചെറിയ ചെറിയ സ്റ്റാളുകളായിട്ട് നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ നോക്കിയാൽ കച്ചവടം ചെയ്യുന്ന അധികം ആൾക്കാരും സ്ത്രീകളാണ്. കാര്യമായിട്ടൊന്നുമില്ല, ചെറിയൊരു വെജിറ്റബിൾ മാർക്കറ്റാണ്, ഇത്രയേ ഉള്ളൂ. നമ്മളിപ്പോൾ മറ്റൊരു മാർക്കറ്റിലാണ് ഉള്ളത്. ഇവിടെ നമുക്ക് നോക്കിയാൽ ഒരുപാട് ഫ്ലവേഴ്സ്, അതുപോലെ നോർമൽ മാർക്കറ്റാണ്. നല്ലപോലെ വെജിറ്റബിളാണ് ഇവിടെ കാര്യമായിട്ട് കാണുന്നത്. വേറൊരു വൈബാട്ടെ ഇത്, മൊത്തത്തിലൊരു എന്താ പറയുക, വേറൊരു വൈബ്. എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു ഈ തമിഴ്നാട്ടിലെ മാർക്കറ്റും തമിഴ്നാട്ടിലെ ആൾക്കാരും എല്ലാം അടിപൊളിയാണ് മൊത്തത്തിൽ. നമ്മളെ ഇവിടുന്ന് സാൻഡി വിളിച്ചിട്ടുണ്ട്. നമ്മളെന്തായാലും അവൻ്റെ അടുത്ത് ഒരുമിച്ച് ഡിന്നർ കഴിക്കാന്നാണ് പറഞ്ഞത്. എന്തായാലും അങ്ങോട്ടേക്ക് പോകാൻ. നമ്മളിപ്പോൾ കൊക്കരക്കോ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പിലാണുള്ളത്. സാൻഡി സുബയിലൊക്കെ അകത്തുണ്ട്. ഞാനെന്തായാലും എൻ്റെ ബാറ്ററി ഡൗൺ ആയിപ്പോയി. ഞാൻ ബാറ്ററി ചേഞ്ച് ചെയ്യേണ്ടിയിട്ട് വന്നെയാണ്. അവരിവിടെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് സാൻഡിനെ മീറ്റ് ചെയ്യാം. Welcome. Yes, hello Sandy. നമ്മൾ ഭക്ഷണമൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സാൻഡിനെ ഇതിന് മുന്നേ വീഡിയോ എടുത്തിരുന്നു, ക്യാമറ ഓഫായിപ്പോയി. നമ്മളിപ്പോൾ റൊട്ടി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇതന്നെ
Chicken pepper,
pepper, chicken pepper, അത് ചിക്കൻ 555.
chicken 555.
ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഡിന്നർ കേട്ടോ. നമ്മുടെ 555 ഒക്കെ കാണാൻ നല്ല അടിപൊളിയാണ്. എന്തായാലും നമുക്ക് കഴിച്ചു നോക്കാം അല്ലേ. എൻ്റെ മോനെ വേറെ ലെവലാണല്ലോ. 555 വേറെ ലെവലാണ്, നല്ല സ്പൈസിയാണ് കേട്ടോ. എന്തായാലും അടിപൊളിയാണ്. എന്തായാലും കഴിച്ചിട്ടാണ്. Bye bye. Hey guys, നമ്മളങ്ങനെ റൂമിലെത്തിയിട്ട് ഇതാണ് നമ്മുടെ സാൻഡി ബ്രോ നമുക്ക് സെറ്റായി തന്നത്. നമുക്ക് സെപ്പറേറ്റ് റൂം തന്നെ തന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെന്തായാലും ഇന്ന് ഇവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. തമിഴ്നാട്ടിലെ വേറെ കിടിലൻ മാർക്കിലെ വീഡിയോസ് എല്ലാം ആയിട്ട് നമുക്ക് നാളെ കാണാം. ഒരു കിടിലൻ വീഡിയോ ആണ് വരുന്നത്. അപ്പോൾ നാളത്തെ വീഡിയോ എന്തായാലും കാണാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അപ്പോൾ see you guys, bye bye.